കടന്നു പോകുമ്പോ റബ്ബിനെ ചിന്തിക്കാത്തവനായി സമ്പത്തിൽ മതിമറന്നുകൊണ്ട് നിലകൊള്ളുന്നവനായി പോയാണ് ഒരു വേള സമ്പത്തുണ്ടാകുന്ന സന്ദർഭത്തിൽ പടച്ച റബ്ബിനെ മറക്കുന്ന ആളുകളുണ്ട് സമ്പത്ത് കുറയുന്ന സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കാത്തവരുണ്ട് എന്നാൽ ഈ രണ്ട് സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർത്ത് ജീവിച്ചതായ അടിമയാണ് അയ്യോ <سؤال> <سؤال> عليه السلام واذكر عبدنا ايوب <سؤال> <عبدنا> <سؤال> نبيه അയ്യൂബിനെ കുറിച്ച് ഓർക്കണേ ഓർക്കണേ അവരെ സ്മരിക്കണേ റസൂലേ ഇന്ന തന്റെ കയ്യിലുള്ള സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയപ്പോഴും തനിക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അധികാരങ്ങൾ നഷ്ടപ്പെട്ടു പോയപ്പോഴും ആളുകൾ തന്റെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് മാറി ചിന്തിക്കുമ്പോഴും ജനങ്ങളെല്ലാവരും വെറുക്കുന്ന രോഗങ്ങൾ നൽകിക്കൊണ്ട് പറച്ചറബ് പ്പോഴോ ഇന്ന സാബിറ നാം അദ്ദേഹത്തെ യിച്ചത് ക്ഷമാശീലനായിട്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ അബുദു പഠിക്കണേ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുകയാണ് അബുദു എത്ര നല്ല ദാസനാണ് ഇന്നഹു അയ്യോവ്വാ

രോഗം പന്തരി പടച്ചറപ്പിനെറക്കാതെ വിക്രലുമായി കഴിഞ്ഞുകൂടിയതായ വ്യക്തിത്വമായ നബി അയ്യോനവിസാം അദ്ദേഹത്തെ കുറിച്ച് അയ്യൂബ് നബി എനിക്ക് ഈ രോഗം നൽകിയല്ലോ റബ്ബേ എന്നെ നീ ഞാൻ നമസ്കരിച്ചവനാണ് ഞാൻ നോമ്പ് പിടിച്ചവനാണ് ഞാൻ കൊടുത്തവനാണ് ഞാൻ പാപങ്ങളുടെ കണ്ണീരപ്പിയവനാണ് ഞാൻ നിരാലംബര കമായവനാണ് ഞാൻ നിരാശ്രയത്വം കൊടുത്തവനാണ് ഞാൻ ഖുറാന ഹത്തു തീർത്തവനാണ് ഞാൻ നിക്ക് ചെല്ലിയവനാണ് ഞാൻ ാണ് ഇതോദ്യവനാണ് ഞാൻ ഇന്ന മജിലിസിൽ പങ്കെടുക്കുന്നവനാണ് എന്നിട്ടും അല്ലാഹു എനിക്ക് ഈ പരീക്ഷണങ്ങൾ നൽകിയല്ലോ എത്രയെത്ര ആളുകളാണ് നമുക്കിടയിൽ ഈ രീതിയിലുള്ള കമന്റുകൾ പറയുന്നത് ഈ രീതിയിൽ വിരപിക്കുന്ന ഉമ്മമാരില്ലേ സോദരിമാരില്ലേ ഖുർആാൻ തീർത്തവളാണ് ഞാൻ നിലകൊള്ളുന്നവളാണ് തീർത്തവളാണ് ഞാൻ തഹജ് നമസ്കരിക്കുന്നവളാണ് ഞാൻ ഇന്ന കൃത്യമായി മുടങ്ങാതെ പാരായണം ചെയ്യലുണ്ട് എന്നിട്ടും എനിക്ക് ഇത്തരത്തിലുള്ള വിപത്തുകൾ അല്ലാഹു നൽകിയല്ലോ എന്ന് പറയുന്ന പെങ്ങളെ പഠിക്കേണ്ട ചരിത്രമാണ് അയ്യൂബ് എല്ലാ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഒരേ ഒരു വാക്യം മാത്രമാണ് നിഅമൽ മൗലാ ാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴും ഒമാനപ്പെട്ടവരുടെ ചൂണ്ടിൽ തത്തിക്കളിച്ച വിക്രും ഇത് തന്നെയാണ് അയ്യോമൻ നബി അലിഹുസലാം പ്രതിസന്ധികളുടെ കയത്തിലേക്ക് മുങ്ങി താഴുമ്പോഴും ഒമാനപ്പെട്ടവർ പറയുന്ന വചനം എനിക്ക് സമ്പത്ത് നൽകിയത് അല്ലാഹുവാണ് ആ സമ്പത്ത് തിരിച്ചെടുക്കാൻ കഴിവുള്ളവനും അവൻ തന്നെയാണ് അവൻ ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവാണ് അവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണ് അവൻ ഈ ലോകത്തിന്റെ സർവാധികാരിയാണ് ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആകാരം നൽകുന്നവനാണ് അങ്ങകരെ കത്തിച്ചുലിക്കുന്നതാകുന്ന കത്തിച്ചുലിക്കുന്നതാകുന്ന നരകകുണ്ടാരങ്ങളെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ് പടച്ചറപ്പാണ് ലോകത്തു സർവ സുചാരങ്ങൾക്കും ആകാരം നൽകുന്നവൻ അവനാണ് അവനാണ് അവൻ എന്ത് തീരുമാനിക്കുന്നു ആ തീരുമാനത്തിന് ഞാനിതാ പരിപൂർണമായി ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയ്യോബന പരിപൂർണമായി അയ്യോബന അള്ളാഹുവിനോട് ആ വരാതി പറയുന്നില്ല കാരണം എനിക്ക് രോഗം നൽകിയത് നൽകിയതാരാൻ അള്ളയാ അതുകൊണ്ട് റബ്ബിനോട് ഞാനത് പറയേണ്ട ആവശ്യമില്ല അള്ളാക്ക് അറിയാതെ അടച്ച റബ്ബിന് അറിയാവല്ലോ പിന്നെന്താ അദ്ദേഹം പറഞ്ഞത് എന്താ കേട്ടോ പറയാണ് പറയാ مسني الضر وأنت أرحم الراحمين وأيوب إذ نادى ربه عني مسني الضر وأنت أرحم الراحمين فاستجبنا له فاستجبنا له فكشفنا ما به من ضر واتيناه اهله ومثله معهم من رحمتنا وذكرى للعابدين

നീ നീ കരുണാമയനാണ് ിത്തരണെന്ന് പറയുന്നില്ല ഞാൻ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് അവസാനഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ പറയാൻ നാട്ടുകാർ ഉപേക്ഷിച്ചു സമൂഹം ഉപേക്ഷിച്ചു സമുദായം ഉപേക്ഷിച്ചു ആകെയുള്ളത് ഭാര്യ ബഹുമാനപ്പെട്ടവർ ഒമാനിലേതാകുന്ന പവിത്രമാക്കപ്പെട്ടതാകുന്ന അവിടുത്തെ മക്കാമിന്റെ ചെറിയതാകുന്ന മനോഹരമാകുന്ന ഒരു അരുവിയുണ്ട് അതിന്റെ പരിസരത്ത് ബഹുമാനപ്പെട്ടവർ ഒരു ഒരു തണലിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കടന്നിട്ട് പറഞ്ഞു പടച്ചിറവേ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് ദുരിതം വന്നിട്ടുണ്ട് വല്ലാതെ പ്രയാസമാണ് ശരീരമാസകലം വ്രണം വന്ന് ബുദ്ധിമുട്ടാണ് وأنت, وأنت أرحم الراحمين കരുണാമയനാണ് ഉത്തരം അള്ളാഹുസുത്രേ ഫിൽ അല്ലാഹുബാർ ആ സംഭവിച്ചു പോയതാകുന്ന ബുദ്ധിമുട്ട് പരിപൂർണമായി മാറ്റിക്കൊടുക്കുകയാണ് സുബഹാന

ബഹുമാനപ്പെട്ടവർക്ക് രണ്ട് അരുവികൾ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു അല്ലയോ അയ്യോ ഈ രണ്ട് അരുവികൾ നിന്ന് നീ എടുക്കണേ എടുക്കണേ ഇതാ തണുത്തതാകുന്ന മനോഹരമായ ശുദ്ധജലമാ കുളിക്കാനുള്ള വെള്ളമാണ് വെള്ളമാണ് ഈ രണ്ട് അരുവികൾ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കണേ നിനക്ക് നാം നൽകുന്ന ജസ്റ്റ് ഒന്ന് അടിക്കാൻ പറഞ്ഞു നല്ല പറഞ്ഞു ആരോട് ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലിസ്ലി മറ്റൊരായു നിന്നെ കാലുകൊണ്ടൊന്ന് ചവിട്ടണേ ഇതാ നിനക്ക് മനോഹരമായ കുളിക്കാനും കുടിക്കാനുമുള്ള വെള്ളം നിന്റെ കാൽച്ചുവട്ടിൽ ഇതാ റെഡിയാണ് നമ്മൾ പെരുന്നാളിന്റെ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലി ഇസ്സലാമിന്റെ ചരിത്രം പറയുമ്പോൾ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇസ്മായിൽ നബി അലി ഇസ്സലാമിന്റെ പാദമിട്ടടിച്ച സ്ഥലത്താണ് എന്തുവന്നത് ഇന്ന് ഭൂമിയിൽ നിലകൊള്ളുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളമാണ് ഏത് افضل المياه ماء قد نبى من بين اصابع النبي المتبع يليه ماء زمزم فالكوثر فمصر نيل ثم باق الأنهر ശ്രേഷ്ഠമായ വെള്ളം ശ്രേഷമായ ഇമാമികൾ രേഖപ്പെടുത്തുന്നു എന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ മഹല്ലി ഗ്രന്ഥം ഗ്രന്ഥം ഇമാമിന്റെ അതിന്റെ ഒന്നാം ബാല്യം പതിനെട്ടാമത്തെ പേജിൽ കല്ലൂബി ഒമേറ എന്നിടപ്പെട്ടു മായ വെള്ളം മുത്തരബി തങ്ങളുടെ സംശുദ്ധമാക്കപ്പെട്ടതാകുന്ന രണ്ട് വലതു കൈയുടെ രണ്ട് വിരലുകൾക്കിടയിലൂടെ ഉത്ഭവിച്ചതാണ് അത് ഹൃദൈബിയിൽ വെച്ചുകൊണ്ട് നടന്ന സംഭവമാവും വെള്ളമില്ലാതെ വിഷമിച്ചതാകുന്ന ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാപത്ത് കുടിക്കാനോ കുളിക്കാനും ഒതു ചെയ്യാനും ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഉള്ള വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു അതിനുള്ളിലേക്ക് ആ പാത്രത്തിനുള്ളിലേക്ക് പരിശുദ്ധ പ്രവാചകൻ തന്റെ ശരഫാക്കപ്പെട്ട കൈ വെച്ചു സുബഹാരന്ന വലത് കൈടതാകുന്ന രണ്ട് വിരലുകൾക്കിടയിൽ നിന്ന് ഉത്ഭവിച്ചു അത് അന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാവത്ത് കുടിച്ചു ആവശ്യത്തിന് ഉപയോഗിച്ചു അംഗ സ്നാനം ചെയ്തു അന്ന് നിലച്ചു കയ്യിലെടുത്തപ്പോ വെള്ളം നിലച്ചു ഒഴുകി ആരുടെ മുസ്തഫ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം മുത്തുനബിയുടെ നിന്ന് ആ പുറപ്പെട്ട അന്നത്തെ വെള്ളമാണ് രണ്ടാമത്തേതാണ് പരിശുദ്ധമായ രണ്ടാമത്തെ വെള്ളം അതാണ് പിന്നീട് ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ മൂന്നാം സ്ഥാനം അങ്ങനെ കരുതണ്ട ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ മൂന്നാം സ്ഥാനം അതെന്താ കാരണം ഒന്നാം സ്ഥാനം മുത്ത് രവിയുടെ ശരീരത്തിൽ ഉറപ്പെട്ടത് രപിതങ്ങളുടെ ശരീരം സുന്നികളാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടതാണ് ആ പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന എന്ത് വസ്തുവും അതിന് പറക്കത്തുണ്ടാവും അങ്ങനെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ അതുകൊണ്ട് ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടതിന് ഒന്നാം സ്ഥാനം ഹൗദുൽ കൗസർ മൂന്നാം സ്ഥാനം എന്തുകൊണ്ട് എന്തുകൊണ്ട് പ്രവാചകർക്ക് നൽകുന്ന വസ്തുവാണത് കൗസർ നബിയുടെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല പറഞ്ഞ മനസ്സിലായേ നിങ്ങൾക്ക് ഹൗദുൽ കൗസർ കിട്ടുന്ന ഒരു പാനീയമാണ് അത് ആർക്ക് കൊടുക്കുന്നതാണ് മുത്തുനബിക്കായിട്ട് നൽകുന്നതാണ് അത് മൂന്നാം സ്ഥാനമാകാൻ കാരണം എന്തുകൊണ്ട് നബിയുടെ ശരീരത്തിൽ പുറപ്പെട്ടതല്ല അത് നബിക്ക് അങ്ങോട്ട് നൽകുന്നതായ സമ്മാനമാണത് ഇന്നെ തങ്ങൾക്ക് നൽകിയിരിക്കുന്നു ഒരർത്ഥം അള്ളാഹു നൽകേണ്ടത് അതുകൊണ്ടത് മൂന്നാം സ്ഥാനമായി സ്ഥാനം ബഹുമാനപ്പെട്ടതാകുന്ന ഇസ്മായി നബി അലി ഇസ്സലാം എന്ന് പറയുന്ന പ്രവാചകൻ പ്രവാചകന്റെ വല്ലുപ്പ തന്നെയാണ് നബിയുടെ വല്ലുപ്പ തന്നെയാണ് ഇസ്മായി നബി അലി ഇസ്ലാമിന്റെ പരമ്പരയിലൂടെയാണ് ആര് വന്നിട്ടുള്ളത് മുഹമ്മദ് ഉദയം ചെയ്തത് അതുകൊണ്ട് തന്നെ അവിടുത്തെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട വെള്ളമാണ് രണ്ടാം സ്ഥാനം മൂന്ന് ഹൗസ് പക്ഷെ വേറെ മാത്രമുണ്ട് പറഞ്ഞ ഞാൻ തിരിച്ചു വരാം പാലിനേക്കാൾ വെണ്മയാണ് മധുരമാണ് പാലിനേക്കാൾ നല്ല വെളുപ്പ് മധുരമാണ് അതിൽ നിന്നൊരൊറ്റ കവിൾ കുടിച്ചാൽ തന്നെ പിന്നീട് ഒരിക്കലും ദാഹനം ഉണ്ടാവുകയില്ല എന്നും മഹത്താണ് അതിന്റെ ശ്രേഷ്ഠത അപ്പം ശ്രദ്ധിക്കേണ്ട ഒന്നാം സ്ഥാനം മുത്തു നബി മാ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഹുദൈബിയയിൽ വെച്ചുകൊണ്ട് ഉത്ഭവിച്ചതാകുന്ന വെള്ളം അത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഇല്ല രണ്ടാം സ്ഥാനം ബഹുമാനപ്പെട്ടതാകുന്ന ഇസ്മായിൽ നബി അലി അലിസ്സലാമിന്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ടതായ പവിത്രമാക്കപ്പെട്ട മൂന്ന് നാല് വെള്ളം കാരണം നൈൽ നദിയിലെ വെള്ളം നൈലിന്റെ ഉത്ഭവം ഇപ്പോഴും ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല വിശാലമായി കിടക്കുന്നതാകുന്ന പ്രവിശാലമായി കിടക്കുന്ന നൈൽ നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ നദികളുണ്ട് അതിന്റെയൊക്കെ ഉത്ഭവങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എവിടെ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത് അതിന്റെ തുടക്കം പക്ഷെ നൈൽ നദിയുടെ ഉത്ഭവം ഒരു ഹരീസിൽ കാണാം താഹത്തിൽ അറിഷ് അറിഷിന്റെ താഴ്ഭാഗത്ത് എന്നാണ് അത്രാനന്ദ ഇന്നും ശാസ്ത്രം കണ്ടെത്താത്തതാകുന്ന ഒരു നദി അതിന്റെ ഉത്ഭവം ഉണ്ടെങ്കിൽ ഏതാണത് നൈൽ നദിയാണ് അതുകൊണ്ട് തന്നെ നാലാം സ്ഥാനം നൈൽ നദി മൊസാ നബി അലി ഇസ്സലാം അടക്കമുള്ളതാകുന്ന മഹത്വക്കളുടെ ശരീരം സ്പർശിച്ചിട്ടുണ്ട് ഒരുപാട് മഹത്വക്കളുടേതാകുന്ന ശരീരം അതിൽ സ്പർശിച്ചിട്ടുണ്ട് നൈൽ നദി നാലാം സ്ഥാനമാണ് അതിനുള്ളത് പിന്നെ ലോകത്തുള്ള എല്ലാ വെള്ളവും ഒരേ സ്ഥാനമാണ് അതിടയ്ക്ക് ഞാനൊന്നും പറഞ്ഞു വന്നു മാത്രം ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി എന്തിനാണത് പറഞ്ഞത് ഇന്ന് നമ്മുടെ കൈവശമുള്ള വെള്ളങ്ങൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളമാണ് ജംസം അത് മനസ്സിലായി പലരും ഹജ്ജ് ഒമ്രയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരും ഈ വെള്ളം കൊണ്ടുവന്ന് അഞ്ഞു അങ്ങനെ തന്നെ വെക്കും അഞ്ചു ലിറ്റർ കിട്ടിയത് സൂക്ഷിച്ച് നിധി പോലെ വെക്കാൻ അല്പം വെക്കണം എപ്പോഴും വേണ്ടതാണ് പക്ഷെ എന്നാലും സ്വന്തം വാപ്പ ഉമ്മ ജീവിതത്തിൽ ഒരിക്കലും മക്കയും മദീന ഒന്നും കാണാൻ പോലും പറ്റാത്തവർക്ക് ഒരു ഗ്ലാസ് തികച്ചുപോലും കൊടുക്കൂല പിടിച്ചു വെച്ചാണ് കൊടുക്ക ഒരു ഗ്ലാസ് അവർക്കൊന്ന് വയറിച്ചു കൊടുക്കട്ടെ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ മക്കയിലും മദീനയിലും ഒക്കെ പോകുമ്പോ മക്കത്തൊക്കെ ചൊല്ലുമ്പോ ധാരാളം കിട്ടും ഓമ്പ്രക്ക് പോകുമ്പോഴും ഹജ്ജിന് പോകുമ്പോഴും അള്ളാഹു നമുക്കൊക്കെ അതിന് തോഫിയൊക്കെ നൽകട്ടെ ആമയും പറയും

ഒരു മാസക്കാലം മുഴുവനും അത് അദ്ദേഹം പറയുന്നത് കാണാം അത് കുടിച്ച് ഞാൻ തടി വെച്ചു നല്ല പുഷ്ടി പ്രാപിച്ചു പറഞ്ഞ ഭക്ഷണത്തോട് തന്നെ വല്ലാതെ കിടപിടിക്കും എല്ലാ പോഷകങ്ങളും ചേർന്നിട്ടുള്ളതാകുന്ന വളരെ വലിയ പ്രോട്ടീൻ ഉള്ളതാകുന്ന വെള്ളമാണ് നുകരാൻ തോഫിക്ക് നൽകട്ടെ ആർക്കും കൊടുക്കാതെ പിടിച്ചു വെച്ച് അവസാനം വാപ്പ മരിക്കാറായി കിടക്കുമ്പോ ഒരു പന്നിക്ക് അകത്ത് മുക്കിയിട്ട് ചുണ്ടിങ്ങനെ നനച്ചു കൊടുക്കാൻ വേണ്ടി വരിക എന്റെ ഇതുവരെ വെള്ളം പോലും വാപ്പ രോഗശീലം കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് കൊടുത്തിരുന്നെങ്കിൽ നിയത്ത് വെച്ച് കുടിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഈ കടപ്പ് കിടക്കൂരാ ആരോഗ്യത്തോട് എഴുന്നേത്തിരുന്നേന് കാരണം വെള്ളം എന്ത് നീയത്ത് വെച്ച് കുടിച്ചോ ആ കാര്യം ഹാസ്യാകുമെന്നും ഒറ്റ കമത്തിൽ കുടിക്കണ്ട ഇരുന്ന് തല തലയിൽ നല്ലതുപോലെ തൊപ്പിയൊക്കെ ഇട്ട് തല മറച്ച് നെയ്യത്ത് വെച്ച് കിബിലെ കവിമായിരുന്നു മൂന്ന് ഇറുക്കായിട്ട് നല്ല നീയത്ത് വെച്ച് കുടിക്കും നീയത്ത് വെച്ച് കുടിക്കണം ഏറ്റവും വലിയ മർമ്മ പ്രധാനമായ കാര്യമാണത് വെള്ളം കുടിക്കുന്നതിൽ എന്തിനാ ഇപ്പൊ നീയത്ത് എന്ത് നീയത്ത് വെച്ച് കുടിച്ചോ അത് ഹാസിലാകുമെന്ന് മുഹമ്മദ് ഇടയ്ക്ക് പറഞ്ഞത് നമുക്കിടയിൽ അത് കിട്ടൽ ഈ സമയത്തുണ്ട് അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോഫിട്ടെ ആറോ പൊട്ടിയൊഴുകിയത് ബഹുമാനപ്പെട്ട ഇസ്മായി നബി അലി ഇസ്സലാമിന്റെ പാതസ്പർശം കൊണ്ടാണ് രണ്ടാം സ്ഥാനം ഇന്ന് നിലകൊള്ളുന്നതാകുന്ന വെള്ളങ്ങളിൽ ഒന്നാം സ്ഥാനവും കരഗതമാക്കാൻ കാരണമായത് അതാണ് നോക്കൂ നിങ്ങൾ അയ്യൂബ് നബി അരേസ്ലാമിനോട് പറഞ്ഞു കാലിട്ടൊന്ന് അടിക്കേ നിങ്ങൾ ഒമാനിൽ പോയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും അലഹദില്ല അള്ളാഹുന്റെ തോഫീഖ് കൊണ്ട് പല പ്രാവശ്യവും ഈ വിനീതിന് സാധ്യമായിട്ടുണ്ട് അള്ളാഹു നമുക്കൊക്കെ അത് പോകാനും ആ മഹത്തുക്കളെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാനും അള്ളാഹു തോഫീക്ക് നൽകട്ടെ അവിടുത്തെ മക്കാമി എന്ന് പറയപ്പെടുന്ന പവിത്രമായ ആ കബർസാനിന്റെ താഴ്ഭാഗത്തായി മനോഹരമാകുന്ന ഒരു അരുവി കാണാം നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നും ശുദ്ധജലം നിങ്ങൾ അവിടെ നിലകൊള്ളുന്നുള്ളതാകുന്നപ്പോഴും ഏത് കാലാവസ്ഥയിൽ ചെന്ന ആർക്കാണ് ഇവിടെ നിരീശ്വരവാദത്തിന് പോകാൻ ഇത്ര താല്പര്യം ആർക്കാണ് ഇവിടെ യുക്തിവാദത്തിന് പുട പിടിക്കാൻ ഇത്ര താല്പര്യം വൈകിട്ടൊക്കെ ചെറുപ്പക്കാരായ ആളുകൾ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങുപ്പക്കാറ് ഖുർഹാനിലേക്കൊന്നും മടങ്ങിവരെ ഖുർആാൻ വെല്ലുവിളിക്കുന്നു അന്ന് പറഞ്ഞതാകുന്ന ആയിരത്തി നാന്നൂറ് വർഷം മുമ്പ് ഇറങ്ങിയ ഖുർആൻ ഇന്നും കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഏത് കാലഘട്ടത്തിലും അയ്യൂബിനു അലൈഹിന്റെ മക്കാമിന്റെ താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മഹാനുഭാവൻ കാലിട്ടടിച്ച കൊണ്ട് പുറപ്പെട്ടതാകുന്ന രണ്ട് അരുവികൾ ഇന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും തണുത്തതാകുന്ന മനോഹരമാകുന്ന വെള്ളം ഒന്ന് കുളിക്കാൻ മറ്റൊന്ന് കുടിക്കാനുള്ള വെള്ളം ആളുകൾ അവിടെ വരുന്നുണ്ട് കുളിക്കുന്നുണ്ട് അരുവി എന്നൊക്കെ പറഞ്ഞാൽ അതുപോലത്തെ ശുദ്ധജലാണ് ഇപ്പോഴും നിങ്ങൾ അവിടെ നല്ല തെളിഞ്ഞ അള്ളാഹു നേരിട്ടെന്ന് കാണാനും അല്പമെങ്കിലും നുകരുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ബഹുമാനപ്പെട്ടവർ അത് കുളിക്കുകയാണ് അതിൽ നിന്ന് കുടിക്കുകയും ചെയ്യുകയാണ് അല്ല പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ് വിപത്തുകളും പ്രതിസന്ധികളും കടന്നു വന്നപ്പോഴും മുറുകെ പിടിച്ചതായ സലാം ലഹു ബാബിഹി വആതൈനാഹു പടച്ചറബിന് മുറുകിടിച്ചതായ അയ്യൂഹോ

ഇഷ്ടദാസന്മാരിൽ പ്രമുഖനാണ് അയ്യൂബ് നബി അയ്യോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നാം തിരിച്ചു നൽകി ഇരട്ടി ഇരട്ടി സമ്പത്തും സന്താനങ്ങളും ഇണകളും നാം നൽകി ും നേരത്തെ ഉണ്ടാതിനാ ഇരട്ടി കൊടുക്ക എന്താ കാരണം വിഷമവും പ്രയാസവും ഉണ്ടായപ്പോഴും നന്നായി മുറുകെ പിടിച്ചു ഇന്ന് നമുക്കില്ലാതെ പോയ വസ്തുത അതാണ് ഇന്ന് നമ്മുടെ തലമുറയിൽ നഷ്ടപ്പെട്ടു പോയതാണ് രണ്ട് രീതിയിലുള്ള മനുഷ്യന്മാരുണ്ട് ഒന്ന് സമ്പത്ത് കൂടുമ്പോൾ പടച്ചറപ്പിനെ തീരെ ഓർക്കാത്ത വിഭാഗം ആളുകളുണ്ട് എന്നാൽ സമ്പത്ത് കൂടുന്ന സന്ദർഭത്തിലും ഓർക്കുന്നവരുമുണ്ട് വളരെ കുറഞ്ഞ വിഭാഗം മറ്റു ചില വിഭാഗങ്ങൾ സമ്പത്തില്ലാതെ വരുമ്പോൾ മാത്രം അന്നായി ഓർക്കും അപ്പൊ പള്ളിക്കകത്തുണ്ട് അതെങ്കിലും ഒരു വിക്രതാണ് രക്ഷപ്പെടാൻ വേണ്ടി ആ ലാഹവരുടെ വിജകത്ത് കിട്ടിയിരുന്ന കൊള്ളേര് ഏത് സുഹൃത്താണ് പോകേണ്ടത് സമ്പത്തില്ല ബുദ്ധിമുട്ടാൻ ഞെരുക്കമാണ് പ്രയാസം കാശില്ലാത്ത സമയത്ത് ഹാജീരഞ്ചു വക്കത്ത് പള്ളിയിലുണ്ട് ബിസിനസ്സും മറ്റു വിഷയങ്ങളൊക്കെ ഒന്ന് കൂടി നോക്കി ആ മനുഷ്യൻ നേരെ തിരിച്ചാൽ ഒറ്റപക്കത്ത് പള്ളിയിലില്ല ജുമായക്കില്ല ജമായത്തിനില്ല വക്കത്തുകൾക്കില്ല എല്ലാം പിറകോട്ട് ഏയ് അവിടെ ഇന്നും പ്രസംഗമുണ്ട് ഉണ്ട് ഓൺലൈനിൽ വല്ല ഇച്ചിരി കേട്ട പ്രായത്താണ് അല്ല നേരിട്ട് വരുന്ന എല്ലാം വിരുവൊക്കെ ചോദിച്ചാൽ കൊടുക്കേണ്ടി വരത്തില്ലേ ഓൺലൈനിൽ ഇരുന്ന് കേൾക്കാം അങ്ങനെ ചിന്തിച്ച് വീട്ടിൽ ആളുകളുണ്ട് സദസ്സിലേക്ക് വരാൻ താല്പര്യമില്ലാതെ നിലകൊള്ളുന്നതാകുന്ന ആളുകൾ ധാരാളമുണ്ട് ഏയ് നമുക്ക് ആ ഉള്ള സമയത്ത് തന്നെ എത്രയോ വീഡിയോസുകൾ കാണാം ഇടയ്ക്കൊന്ന് കയറി നോക്കിയാൽ പോരെ യൂട്യൂബിൽ അവിടെ ചെന്നിരുന്ന നേരെ ആ സദസ് തന്നെ വീക്ഷിക്കണം വീട്ടിലിരുന്ന റാഹത്തായിട്ട് പലതും കാണാം ഇഷ്ടംപോലെ ഫുഡി വ്യത്യസ്തമാകുന്ന ഫുഡീസിന്റെ വ്യത്യസ്തമാകുന്ന സംഭവങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് അമർത്തി വെച്ചിരിക്കണം ഇഷ്ടം പോലെ ആകുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ കണ്ടും രസിച്ചും ഒക്കെ വീട്ടിലാണെങ്കിൽ ഇതെല്ലാം നടക്കും അവിടെ പോയിരുന്ന ഇതൊന്നും നടക്കൂല അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം എന്ന് പറഞ്ഞ് നിലകൊള്ളുന്ന ആളുകൾ നമുക്കിടയിൽ എത്രയാണ് സമ്പത്ത് വളച്ചറപ്പ് നൽകിയിട്ട് അത് ദിനു വേണ്ടി ചെലവഴിക്കാതെ മാറി ചിന്തിക്കുന്ന ആളുകൾ എത്ര പേരാണ് നമ്മളെ സംരക്ഷിക്കട്ടെ െഹു നീ സംരക്ഷിക്കണേ നീ പരിപൂർവമായ സംരക്ഷണം നൽകരേ അല്ലാഹി വസ്സലാ തങ്ങൾ പറയുവാള് الفقر اخشى عليكم ولكن اخشى عليكم ان تبسط الدنيا അല്ലയോ പ്രിയപ്പെട്ട ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പിനെ തന്നെയാണ് സത്യം ആക്കി മാത്തങ്ങൾ പറയുകയാണ് നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നത് ദാരിദ്ര്യമല്ല ദാരിദ്ര്യമല്ല ഈ ആഡംബര ആസ്വാദനങ്ങൾ നിങ്ങൾക്ക് മേൽ തുറക്കപ്പെടുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത് നിങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതായ വ്യക്തികൾക്ക് ഈ ഭൗതിക ലോകം വിശാലമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് മുമ്പാകെ ആയിരത്തി നാന്നൂറ് വർഷം പറഞ്ഞത് ഈ സമൂഹത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് എത്രയോ ശരിയാണ് ശരിയാണ് ഭൗതികലോകത്തിൻ്റെ ആഡംബര ആസ്വാദനങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരെല്ലാം പള്ളിയുടെ വിരാരങ്ങൾ സുന്ദരമായ പാങ്കുരുകൾ കേൾക്കുമ്പോ അതിന് ചാപത്ത് കൊടുക്കാതെ തിരിഞ്ഞു നിൽക്കുന്നവരല്ലേ പാങ്ക് മുഴങ്ങുകയാണ് على الفلاح എത്രയോ ാണ് ബാങ്കുകൾ മുഴങ്ങുന്നത് അല്പനേരം മുമ്പ് ഈശയുടെ ബാങ്ക് കൊടുത്തപ്പോൾ എത്രയോ പള്ളികളാണ് വെളിയങ്കോടിന്റെ പരിസരങ്ങളിലുള്ളത് എന്ന് ചിന്തിക്കാൻ നമുക്കറിയില്ലേ പ്രിയപ്പെട്ട മുസ്ലിമേ ഈ ബാങ്ക് പാങ്കുവിളിക്ക് ഉത്തരം കൊടുക്കാതെ നമ്മൾ നിലകൊള്ളുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത് സുബൈ നമസ്കരിക്കാതെ കഥ ആക്കി ഉറങ്ങിക്കിടക്കുന്ന എത്രയോ മുസ്ലിം ചെറുപ്പം എത്രയോ വലിയ ഹിസാബ് നമുക്കുണ്ടാകുമേ ജീവിക്കുന്ന സമൂഹമായി നമ്മൾ ഈ ദുനിയാവ് നിങ്ങളുടെ മേൽ ാണ് എനിക്കേറ്റവും ഭയപ്പാട് അല്ലാതെ നിങ്ങളുടെ മേൽ ദാരിദ്ര്യം കഞ്ഞു കൂടുമെന്നല്ല നിങ്ങൾക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാകടന്നു വരുമെന്ന് ഞാൻ പയക്കുന്നില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ